إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യൻ നേരിടേണ്ടി വരുന്ന വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ, അതിലവന് ആശ്വാസം പകരുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല ചില പ്രത്യേക വിഭാഗം ആളുകൾക്ക് മാത്രം തണലിട്ട് കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു നൽകിയ ആ വിഭാഗം ആളുകളെ കുറിച്ചാണ് നാം മനസ്സിലാക്കി വന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലാദ്യമായി എണ്ണിയത് അൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഭരണാധികാരി എന്നാണ്. നമുക്കറിയാം, ഒരു ഭരണാധികാരി നീതിമാനായി തീരുന്നതിലൂടെ അതുകൊണ്ട് ഉണ്ടായിത്തീരുന്ന നേട്ടം ഒന്നോ രണ്ടോ വ്യക്തിയിൽ മാത്രം പരിമിതപ്പെടുന്ന ഒന്നല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അതുകൊണ്ട് ഉപകാരമുണ്ടായിത്തീരും. അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന, അവർക്ക് ലഭ്യമാകേണ്ട എല്ലാ കാര്യങ്ങളെയും നടപ്പിലാക്കുന്ന നല്ല ഒരു ഭരണാധികാരി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇമാം അഹ്മദ് റഹിമഹുല്ല അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായി കാണാം, ലൗ കാന ലീ ദഅവതുൻ മുസ്തജാബ, എനിക്കെങ്ങാൻ ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നുവെങ്കിൽ ലജഅൽതുഹാ ലിസ്സുൽത്താൻ, ഞാനത് ഭരണാധികാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ നന്മക്ക് അദ്ദേഹം ഇസ്തിഖാമത്തോടുകൂടെ നിലനിൽക്കാനും അദ്ദേഹത്തിന്റെ കീഴിലുള്ളവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ഭരണം നിർവഹിക്കാനുമൊക്കെ ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് മഹാനായ ഇമാം അഹ്മദ് റഹിമഹുല്ലയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതായി കാണാം. അപ്പൊ നല്ലൊരു ഭരണാധികാരി എന്നുള്ളത് വളരെ വലിയ ഒരു കർത്തവ്യം കൂടെയാണ് എന്നാണ് ഇത്തരത്തിലുള്ള ഹദീസുകൾ നമുക്ക് അറിയിച്ചു നൽകുന്നത്. ഇനി സഹോദരങ്ങളെ, രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വശാബുൻ നശഅ ഫീ ഇബാദത്തി റബ്ബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഇബാദത്തിന്റെ വിഷയത്തിൽ അങ്ങനെ ഇബാദത്തുകൾ നിർവഹിച്ച് വളർന്നു വന്ന ഒരു യുവാവായ മനുഷ്യൻ. ഇത് കഴിഞ്ഞ ആഴ്ചയിൽ നാം മനസ്സിലാക്കിയതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും ഊർജസ്വലതയുള്ള, ഏറ്റവും ആരോഗ്യമുള്ള, കാര്യക്ഷമമായി കാര്യങ്ങളിൽ ഇടപെടാനും പ്രവർത്തിക്കാനുമൊക്കെ അവന് സാധിക്കുന്ന ഒരു നല്ല പ്രായമാണ് അവന്റെ യുവത്വ കാലഘട്ടം എന്നുള്ളത്. അതേറ്റവും നല്ല രൂപത്തിൽ പ്രയോജനപ്പെടുത്തി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് വളരെ വലിയൊരു അനുഗ്രഹം കൂടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ഒരു ആദരവ് റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നാളെ ഖിയാമത്ത് നാളിൽ ആ മനുഷ്യന് ലഭിക്കുന്നത്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ചു കാര്യങ്ങൾ നിനക്ക് വന്നെത്തുന്നതിന് മുൻപ് അഞ്ചു കാര്യങ്ങൾ നീ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്ന് പ്രവാചകൻ പറഞ്ഞത് ശബാബക ഖബ്ല ഹറമിക്, നിന്റെ വാർദ്ധക്യത്തിലെത്തുന്നതിന് മുൻപ് നിന്റെ യുവത്വം നീ ഉപയോഗപ്പെടുത്തണമെന്നാണ്. വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങളും രോഗങ്ങളുമൊക്കെ മനുഷ്യനെ അലട്ടുന്ന, പ്രയാസപ്പെടുത്തുന്ന ഒരു കാലഘട്ടം ഏതൊരു മനുഷ്യനും കടന്നു വരുമ്പോ അതിനു മുൻപ് റബ്ബ് നൽകിയ ഊർജസ്വലതയും ആരോഗ്യവുമെന്ന മഹത്തരമായ അനുഗ്രഹത്തിന്റെ ആ കാലഘട്ടം റബ്ബിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാൻ, റബ്ബിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാൻ, പ്രവാചകന്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് സഹോദരങ്ങളെ ഈ പറയപ്പെട്ടതുപോലെ വളരെ വലിയൊരു അനുഗ്രഹമാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തസൂലു ഖദമ ഇബ്നു ആദമ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ ആദം സന്തതിയുടെ കാലവന് മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല, അവന്റെ പാദം അവന് മുന്നോട്ട് ചലിപ്പിക്കാൻ സാധിക്കുകയില്ല. അഞ്ചു കാര്യങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ടാലല്ലാതെ. അതിലൊന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഅൻ ശബാബിഹി ഫീമാ അബ്ലാ, അവന്റെ യുവത്വ കാലത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചാണ്. അവൻ യുവാവായിരിക്കെ അതെങ്ങനെ ചിലവഴിച്ചു, ഏത് തരത്തിൽ അവൻ അവന്റെ സമ്പത്തിനെ, അവന്റെ ആരോഗ്യത്തെ, അവന്റെ സമയത്തെ അവൻ ഏത് തരത്തിൽ വിനിയോഗിച്ചു എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കും. അത് നല്ല രൂപത്തിൽ വിനിയോഗിച്ചാൽ മാത്രമേ സഹോദരങ്ങളെ നാളെ ഖിയാമത്ത് നാളിൽ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇത്തരത്തിലുള്ള ഹദീസുകൾ നമുക്ക് പറഞ്ഞു നൽകുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ പ്രായമെന്നുള്ളത് ഒരുപക്ഷെ കഴിഞ്ഞു പോയാലും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മക്കളെ നല്ല ഒരു മാർഗത്തിലൂടെ നടത്താൻ സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അവർക്കതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സാധിച്ചാൽ, റബ്ബിനെ സംബന്ധിച്ച് സദാ സ്മരിക്കുന്ന, റബ്ബിന്റെ കൽപ്പനകളെ അനുസരിക്കുന്ന, അങ്ങനെ പ്രവാചക മാതൃകയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിതം അവർക്ക് നയിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സാധിച്ചാൽ അവർക്ക് നാം ചെയ്തു കൊടുക്കുന്നതിൽ ഏറ്റവും വലിയ കാര്യം അതായിരിക്കും നമ്മൾ മനസ്സിലാക്കുക, അല്ലെ? പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം മക്കൾ വളർന്നു വരുമ്പോ അവരുടെ വിഷയത്തിൽ ഏറ്റവും അധികം നമുക്ക് പ്രയാസം ആധിയാണ്. നാളെ അവന്റെ ഭാവി എന്തായിരിക്കും, അവൻ നാളെ എങ്ങനെയായിരിക്കും ജീവിക്കുക, അവന് നല്ലൊരു ജോലി ലഭിക്കുമോ, എന്തെല്ലാം തരത്തിലുള്ള മനപ്രയാസങ്ങളാണ് നമ്മളുടെ മനസ്സിൽ. പക്ഷെ നമ്മൾ ചിന്തിച്ചു നോക്കുക, നാളെ പരലോകത്ത് ഒരാൾ പോലും സഹായിക്കാനില്ലാതെ, ഒരു തണലില്ലാതെ, തൊട്ടുമുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യന് കീഴിൽ അവൻ മനുഷ്യൻ നമ്മളുടെ മക്കൾ നിൽക്കുന്ന സമയത്ത് അവർക്കൊരു തണലേകാൻ നമ്മളുടെ പ്രവർത്തനം കൊണ്ടാകുമെന്ന് ഇത്തരത്തിലുള്ള ഹദീസുകൾ പഠിപ്പിച്ചു നൽകുമ്പോ അതിനുവേണ്ടി നമ്മൾ നമ്മൾ എന്തു ചെയ്തു എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു നൽകുന്നത്. ഇനി മൂന്നാമതായി ആ ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ഫിൽ മസാജിദ്. ഒരു മനുഷ്യൻ അവന്റെ ഹൃദയം ബന്ധിതമായിരിക്കുന്നത് പള്ളികളുമായിട്ടാണ്. അവന്റെ ഹൃദയം എപ്പോഴും പള്ളികളുമായിട്ടാണ് അവന്റെ ഹൃദയം മുട്ടി നിൽക്കുന്നത്, ചേർന്ന് നിൽക്കുന്നത്. അവൻ എവിടെ പോയാലും പള്ളിയുമായി അവന്റെ മനസ്സിണങ്ങി നിൽക്കുന്നതായിരിക്കും. ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ, നമസ്കാരത്തിന് സമയമായാൽ അവന്റെ മനസ്സ് പള്ളിയിലേക്കായിരിക്കും ചാഞ്ഞു വരിക. മറ്റേത് ജോലിയിൽ അവൻ വ്യാപൃതനായിരുന്നാലും ആ ജോലി അവിടെ നിർത്തിവെച്ച് പള്ളിയിലേക്ക് കടന്നു വരാൻ അവന്റെ മനസ്സ് വെമ്പൽ കൊള്ളുന്നതായിരിക്കും. ഒരു നമസ്കാരം കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ അവന്റെ മനസ്സിലുള്ള അടുത്ത ചിന്ത ഇനി അടുത്ത നമസ്കാരത്തിന് കൃത്യമായി എനിക്ക് പള്ളിയിലേക്ക് എത്തണമെന്നതായിരിക്കും. അങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട് അവന്റെ മനസ്സ് എപ്പോഴും ബന്ധിതമായിരിക്കും.
ഇങ്ങനെയുള്ള വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തണൽ നാളെ ഖിയാമത്ത് നാളിൽ ഇട്ടുകൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു നൽകുകയാണ്. കാരണം നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റബ്ബിന് ഏറ്റവും പ്രിയപ്പെട്ട ഇടം അത് പള്ളികളാണ്. പ്രവാചകൻ പറഞ്ഞില്ലേ, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം എന്നുള്ളത് അത് അള്ളാഹുവിന്റെ പള്ളികളാണ്. ആ പള്ളികളിൽ സമയം ചിലവഴിക്കുകയും പള്ളിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കുക. എന്നാൽ അതിനുശേഷം തൊട്ടുടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും വെറുപ്പുള്ളത് അത് മാർക്കറ്റുകളാണ്. ആളുകൾ ഒരുമിച്ച് കൂടുകയും കച്ചവടത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന മാർക്കറ്റുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്തുകൊണ്ട്? കാരണം റബ്ബിന്റെ സ്മരണയെ തൊട്ട് ഏറ്റവും അധികം ആളുകൾ അകന്നു നിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കും അത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം മാർക്കറ്റുകളായിരിക്കുമെന്ന്, മാർക്കറ്റുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. പക്ഷേ നമ്മൾക്കറിയാം, ഇന്ന് ആളുകൾ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് ഏതിടത്തായിരിക്കുമെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, അത് ഇത്തരത്തിലുള്ള മാർക്കറ്റുകളിലാണ്, ഇത്തരത്തിലുള്ള വ്യാപാര മേഖലകളിലാണ്. ഇങ്ങനെ സമയം ചിലവഴിക്കാൻ വേണ്ടി പ്രത്യേകമായി നിജപ്പെടുത്തിയ ചില മാളുകളിലും മറ്റുമൊക്കെയാണ് ആളുകളുടെ ഏറ്റവും അധികം സമയവും അവർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. പള്ളിയിൽ മടങ്ങി വന്നാൽ, പള്ളിയിലേക്ക് കണ്ണോടിച്ചാൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിലേക്ക് ഏതെങ്കിലും ഒരു മുനാസബകളിൽ, ഏതെങ്കിലും ഒരു പ്രത്യേകമായ സമയങ്ങളിൽ സമയം മാറ്റിവെക്കുകയും അതിനുവേണ്ടി സമയം ഒഴിഞ്ഞിരിക്കുകയും ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് പള്ളിയിൽ ആളുകൾ തടിച്ചുകൂടുക എന്നുള്ളത് വിരളമായിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പള്ളിയുമായി നമ്മളുടെ ഹൃദയം ബന്ധിപ്പിക്കുക എന്നുള്ളത് സഹോദരങ്ങൾ, അത് വലിയൊരു അനുഗ്രഹമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മൾ നോക്കുക, പള്ളിയുമായി എന്തൊക്കെ ചേർത്തി പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ വലിയ പ്രതിഫലങ്ങളാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. വളരെ വലിയ പ്രതിഫലങ്ങളാണ് നമുക്ക് ലഭിക്കുക ലഭിക്കുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതിനൊരു ഉദാഹരണമാണ് പ്രവാചകൻ പറഞ്ഞു, ലാ യസാലുൽ അബ്ദു ഫീ സ്വലാത്തിൻ മാ കാന ഫീ മുസല്ലാ യന്തദിറു സ്സലാ. ഒരു മനുഷ്യൻ നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനവന്റെ മുസല്ലയിൽ സമയം കഴിച്ചു കൂട്ടുകയാണ്. ആ സമയത്ത് വതഖൂലുൽ മലായികത്തു അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു. ആ സമയത്തൊക്കെ മലക്കുകൾ ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. അല്ലാഹുവേ, ഈ മനുഷ്യന് വേണ്ടി പുറത്തു കൊടുക്കണമേ, റബ്ബേ ഈ മനുഷ്യന് നീ കരുണ ചൊരിയണമേ എന്ന് ഈ മനുഷ്യനിരിക്കുന്ന സമയം അത്രയും മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. മാത്രമല്ല, അവൻ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയം അത്രയും ആ മനുഷ്യൻ നമസ്കാരത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു നൽകുകയാണ്. ഒരു നമസ്കാരം കഴിഞ്ഞ് അതിനുശേഷം അടുത്ത നമസ്കാരം കാത്തിരുന്നാൽ വാഗ്ദാനം ചെയ്യപ്പെട്ട അനുഗ്രഹമാണത്. ഇനി മാത്രമല്ല, പ്രവാചകൻ പറയുന്നു, മൻ തതഹറ ഫീ ബൈതി, ഒരുവൻ തന്റെ വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തുന്നു, വുളുവെടുക്കുന്നു, സുമ്മ മശ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഭവനത്തിലേക്ക് അവൻ നടന്നു പോകുന്നു. ലിയഖദിയ ഫരീദതൻ മിൻ ഫറായിദ്, ഏതെങ്കിലും ഒരു നിർബന്ധമായ നമസ്കാരം നിർവഹിക്കാനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്നത്. അങ്ങനെയെങ്കിൽ കാനത് ഖത്വതാഹു ഇഹ്ദാഹുമാ തഹുത്തു ഖതിഅതൻ, അവൻ വെക്കുന്ന ഓരോ കാലടികളും, അവൻ ഒരു കാലടി വെക്കുമ്പോൾ അവന്റെ ഒരു പാപം മായ്ക്കപ്പെടും. വൽ ഉഖ്റാ തർഫഉ ദറജ, മറ്റൊരു കാലടി വെക്കുമ്പോൾ അവന്റെ സ്ഥാനം ഉയർത്തപ്പെടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ചിന്തിച്ചു നോക്കുക, എത്രയോ കാലടികൾ വെച്ചുകൊണ്ട് നമ്മൾ പള്ളിയിലേക്ക് കടന്നു വരുന്നവരായിരിക്കും. ഈ വെക്കുന്ന ഓരോ കാലടിയിലും നമ്മളുടെ ദറജകൾ ഉയർത്തപ്പെടുന്നു, നമ്മളുടെ പാപങ്ങൾ ഇല്ലാതായിത്തീരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ നമ്മളുടെ സമയം ഒരിക്കലും നമുക്ക് നഷ്ടമല്ല, ഒരു കാരണവശാലും നമുക്ക് നഷ്ടമല്ല എന്നാണ് ഇത്തരത്തിലുള്ള ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മാത്രമല്ല, അവരുടെ പ്രതിഫലത്തിന്റെ വലുപ്പത്തെ സംബന്ധിച്ച് ഒരൊറ്റ ഹദീസ് തന്നെ മതിയായതാണ്, ഒരേ ഒരു ഹദീസ് തന്നെ മതിയായതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖറജ മിൻ ബൈതിഹി മുതതഹഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബ, ഒരാൾ തന്റെ വീട്ടിൽ നിന്ന് നിർബന്ധമായ നമസ്കാരം നിർവഹിക്കുന്നതിന് വേണ്ടി വുദുവോടുകൂടെ അംഗശുദ്ധിയോടുകൂടെ പള്ളിയിലേക്ക് പുറപ്പെട്ടു വരികയാണ്. ഫഅജ്റുഹു, ആ മനുഷ്യന്റെ പ്രതിഫലം കഅജ്രിൽ ഹാജിൽ മുഹരിം, ഹജ്ജിനു വേണ്ടി ഇഹ്റാം കെട്ടിയ മനുഷ്യന്റെ പ്രതിഫലമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ചിന്തിച്ചു നോക്കുക, ഓരോ വക്തിലും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന എത്ര വലിയ പ്രതിഫലമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് നിസാരപ്പെട്ട ഒരു കാര്യമായിട്ടല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഇതിലൂടെ നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ സ്വായത്തമാക്കാൻ സാധിക്കുന്ന അനുഗ്രഹങ്ങളുടെ വലിപ്പം വളരെ വലുതായിരിക്കുമെന്ന് ഇത്തരത്തിലുള്ള ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖദാ ഇലൽ മസ്ജിദി ഔ റാഹ, ഒരാൾ പള്ളിയിലേക്ക് പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ കടന്നു വരികയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അയാൾ വരുന്നത്? നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരികയാണ്. ഇങ്ങനെ കടന്നു വരുമ്പോഴൊക്കെ അഅദ്ദല്ലാഹു ലഹു ഫിൽ ജന്നതി നുസുലൻ കമാ ഖദാ ഔ റാഹ, ആ മനുഷ്യനാ കടന്നു വരുന്ന വരുന്ന സമയത്തിലൊക്കെ അവൻ പള്ളിയിലേക്ക് കടന്നു വന്നതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗലോകത്ത് ഈ മനുഷ്യന് വിരുന്നൊരുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ചിന്തിച്ചു നോക്കുക, നമ്മൾ പരലോകത്തടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോകുമെന്നും നാളെ റബ്ബിനെ കണ്ടുമുട്ടുമെന്നും ഈ പറയപ്പെട്ടതുപോലെ അർശിന്റെ തണൽ ലഭിക്കണമെന്ന അതിയായ ആഗ്രഹമുള്ളവരുമൊക്കെയാണ് നമ്മളെങ്കിൽ സഹോദരങ്ങളെ, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നൽകുന്ന ഹദീസുകളാണ്. ഇതൊക്കെ നമുക്ക് നേരിടേണ്ടി വരുന്ന, നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന യാഥാർത്ഥ്യമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇതൊക്കെ കേൾക്കുമ്പോ അവരുടെ ജീവിതത്തിൽ എങ്ങനെ ഇത് പ്രാവർത്തികമാക്കണം എന്നുള്ള ചിന്തയായിരിക്കും അവരുടെ മനസ്സിലേക്ക് വരിക. എങ്ങനെ ഇതെനിക്ക് നടപ്പിലാക്കാൻ സാധിക്കുമെന്നായിരിക്കും അവരുടെ മനസ്സുകളിൽ വരിക. അതല്ലാതെ ഇതിന് ഉദ്റുകൾ കണ്ടെത്തുകയല്ല, എങ്ങനെയെങ്കിലും ഒഴിവ് കഴിവുകൾ കണ്ടെത്തുകയല്ല. എനിക്ക് അങ്ങനെ തിരക്കുണ്ട്, ഇങ്ങനെ തിരക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇന്നത് ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് ഇന്ന സമയത്ത് നിർവഹിക്കാൻ സാധിക്കില്ല, ഇങ്ങനെ ഒഴിവ് കഴിവുകൾ കണ്ടെത്തുകയല്ല. മറിച്ച് ഇതെങ്ങനെ എനിക്ക് നടപ്പിലാക്കാൻ സാധിക്കും, ഇതിന്റെ പ്രതിഫലം എനിക്ക് എന്റെ ജീവിതത്തിൽ എങ്ങനെ നേടിയെടുക്കാൻ സാധിക്കും, ഇങ്ങനെ ആത്മാർത്ഥമായി നമ്മൾ ചിന്തിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ മാർഗങ്ങൾ എളുപ്പമാക്കി നൽകും. നമുക്ക് ഈ പ്രവർത്തനത്തിലേക്കുള്ള കാര്യങ്ങൾ എളുപ്പമാക്കി നൽകും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുക. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള വലിയ അനുഗ്രഹങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ അത് പ്രവർത്തിക്കണമെന്ന ആഗ്രഹം നമ്മളുടെ മനസ്സുകളിൽ ഉണ്ടാക്കിയെടുക്കുകയും അതിനുവേണ്ടി നമ്മളുടെ ഭാഗത്തു നിന്ന് പരിശ്രമങ്ങൾ ഉണ്ടായിത്തീരുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അവൻ അനുസരിച്ചുകൊണ്ട് അവന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.